അത് ഇതിനു മുമ്പ് പ്രിവ്യൂ കണ്ടതല്ലേ മൊബൈലിൽ?
അതെ അതെ, അത് കണ്ടിട്ടാണല്ലോ ഞാൻ എടുത്തേ.
അപ്പൊ
എടുത്ത പുള്ളിക്കാരി എടുത്ത്
ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ സീനില്ല.
അതില് മറ്റേ വല്ല ലിപ് ലോക്ക് ഉണ്ടാകുന്ന ശരിക്കും അതിനെപ്പറ്റി പറ, ഇവിടെ പറ.
ഇല്ല, അങ്ങനെ ഒരു സീനൊന്നും ഇല്ലായിരുന്നു. അത് ആരോ എടുത്തോണ്ട് പോയിട്ട് അത് മാത്രമാക്കിയിട്ട് ആറാട്ടന്റെ മാലിന്യം കൂടെ ഇട്ട് എന്തൊക്കെയോ കാണിച്ചു വിട്ടേക്കുന്നു.
അത് കാണിച്ചത് ശുദ്ധ തമ്മാടിത്തരമല്ലേ?
അത് കണ്ടപ്പോ ഞാനും ഞെട്ടിപ്പോയിട്ടാ.
അത് പലരും ചെയ്യുന്നുണ്ട്, പലരും
കാണിച്ച മര്യാദക്കേടല്ലേ?
അത് തെണ്ടിത്തരമൊന്നല്ലേ?
ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്റെ
ഇപ്പൊ നാളെ ഈ പുള്ളിയില്ലേ, ഈ പുള്ളി ആട്ടയത്തിനായിട്ട് എപ്പോഴും ഒരു സാധനം വെക്കും എല്ലാവരും.
ഇല്ല, ഞാനത്
ഇനി നിങ്ങൾ രണ്ട് ലിപ് ലോക്കിന് വരുമോ?
എന്താ പോടാ തണ്ടി, അതൊന്നും
കക്കൂസ് ഇരിക്കുന്ന ഫോട്ടോ വെക്കണം എല്ലാവരും, കക്കൂസ് ഇരിക്കണം.
അല്ല, നിങ്ങൾ രണ്ട് ലിപ് ലോക്കിന് വരുമോ ഇനി?
ഇവിടെ പറയല്ലേ.
അത് തെറ്റല്ലേ?
ഇല്ല ഇല്ല അണ്ണാ, ആഗ്രഹ ഭാഗ്യം ഉണ്ടായിട്ടില്ല.
നിങ്ങൾ രണ്ടുപേരോടാ
എന്റെ ആണും പെണ്ണുമായിട്ടുള്ള സംഭവം വന്നിട്ടുണ്ട്. ഇവൻ ലേഡി, ഞാൻ ആണായിട്ടുള്ള സംഭവം വന്നിട്ടുണ്ട്.
അത്
അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്.
അത് ഫോട്ടോഷോപ്പിലല്ല, ശരിക്കും അഭിനയിച്ചാണ്.
കാരണം മറ്റേ നമുക്ക് ആൾക്കാർ ഇതൊക്കെ ചെയ്യണത് എന്നാ
പിന്നെ കുറെ നാറികൾ എന്റെ പടം ഇട്ടിട്ട് മക്കളെ നോക്കാന്നൊക്കെ പറഞ്ഞ സാധനം ഇപ്പൊ എല്ലായിടത്തും, അപ്പൊ എല്ലാ ഗ്രൂപ്പിലും വന്നിട്ടുണ്ട്.
നിങ്ങളില്ലേ ഒരു അല്ല, നിങ്ങളൊരു കോട്ട് സൂട്ട് ഇട്ടാ കോട്ട് സൂട്ട് സാഗയിലെ ചക്കി സ്റ്റൈലിൽ വരണം.
അണ്ണൻ എന്താ പറയാനുള്ളത്? അണ്ണാ അണ്ണാ അണ്ണ അണ്ണ അണ്ണൻ എന്താ പറയാനുള്ളത് ഈ ലിപ്
ഫോട്ടോസ് തൊട്ടിട്ട് സാഗരയിലേക്ക് ആയിട്ട് വരും.
ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മിസ്യൂസ് ചെയ്യുക, ടെക്നോളജി മിസ്യൂസ് ചെയ്യാണ്, യാതൊരു എത്തിക്സും ഇല്ല.
ലോക്ക് വീഡിയോ കുറിച്ച്? ആ, പക്ഷെ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ലീക്ക് ആയി കഴിയുമ്പോ എല്ലാവരും അങ്ങനെ പറഞ്ഞാൽ മതിയോ?
ഇതെന്താ ഇതിപ്പോ എന്നെ ആറാടിക്കാൻ പാട്ട്
വീഡിയോസ് ഒക്കെ ലീക്ക് ആയി കഴിയുമ്പോ അങ്ങനെ എ എന്ന് പറഞ്ഞാൽ മതിയോ?
അല്ല, ഇത് ആണ് ചെയ്ത് കണ.
ആ ആ
അല്ല, ഞാൻ കേസ് കൊടുക്കാന്ന് പറഞ്ഞാ.
ഇപ്പൊ എന്നെ ആറാടിക്കാൻ പാട്ടുണ്ടാക്കി ടോണി ഒരാളുണ്ടാ, ആ പുള്ളി സോഫ്റ്റ്വെയർ അയച്ചിട്ടുണ്ട്, ആ സോഫ്റ്റ്വെയർ വെച്ച് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും ഇത്
ഇപ്പൊ നാല് ന്യൂഡായിട്ടൊരു ഫോട്ടോ വന്നാൽ പോലും അത് നമുക്ക് പറയാൻ പറ്റുമോ നമ്മളാണെന്ന്?
അത് ഭയങ്കര മോശമാണ് ചെയ്തിരിക്കുന്നത്, മോശമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ അണ്ണാ?
ഫേക്ക് ആണില്ലയോ എന്ന്. വളരെ മോശം. ചോദിച്ചു
ഞാനിത് കല്യാണം
അതൊക്കെ ഭയങ്കര മോശമാണ്
എന്നെയും വിടൂല.
നടക്കാണ്ടിരിക്കും പലരും.
അല്ലേ? അത് കോഴിക്കോടോ മലപ്പുറം കണ്ടുള്ള ഭാഷയല്ലേടാ.
കല്യാണം നടക്കാനുള്ളതാണ്, കല്യാണം നടക്കാനുള്ളതാണെങ്കിൽ നടക്കും. ഈ ഒരു ആൾക്കാരെ പരാജയപ്പെടുത്താൻ നോക്കിയാലും നമ്മൾ ഞാൻ കല്യാണം പെണ്ണിനാ നീ അല്ലാതെ അങ്ങനെ അല്ല, നിഷേധമൊന്നും അല്ല കേട്ടോ
അല്ല, ആരെ കളിയിക്കണ? ആണെയാണ് പെണ്ണിനെയാണ്?
അല്ല, ഇത്
നമ്മള്.
എനിക്ക് പെരയുടെ കാര്യം അറിയില്ല, ഞാൻ കുണ്ടനാണ് കേട്ടോ,
എടാ നിഷ കുഞ്ഞുമകളല്ലടാ.
അല്ല, ഇതേ
അത് ഇതിന് മുമ്പ് തരാം.
ഏതാ?
ഞാൻ ഗേ അല്ല, നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല,
ആ, ഇവനെങ്ങനെ
അയ്യോ
അറിയില്ല എന്താ.
ഇവൻ ഗേ ആണോ?
എനിക്കറിയില്ല, ഞാൻ ഗേ അല്ല.
അല്ല
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കോട്ടെ, ഇപ്പൊ ആന്റണി പെരുമ്പാവൂർ ജോർജ് ചേട്ടനൊക്കെ ഉണ്ട്, ആരുടെയൊക്കെ മറ്റേ സംഘടനയാണെന്ന് അറിയാലോ നിങ്ങൾക്ക്.
ആ, ചോദിക്കും. ആ ആ, അറിയാം.
അപ്പൊ അവരെ വെച്ചൊരു ഫോട്ടോ വീഡിയോ ഇടാനായിട്ട് അതറിയാല്ല.
വേണ്ട, മമ്മൂട്ടി ലാലേട്ടനും, മമ്മൂട്ടി ലാലേട്ടനും വെച്ച് ലിപ്ലോക്ക് വരും.
അല്ല
എന്റെ മുന്നേ അടുത്ത കേസ് മമ്മൂക്കലാലേട്ടന്റെ കാര്യം ഒന്നും പറയല്ലോ ഇവിടെ.
മെഗാസ്റ്റാർ യൂണിവേഴ്സിറ്റി അതെങ്കിലും അറിയാം, പേര് ഞാൻ പറയുന്നില്ല.
ആ
അപ്പൊ അവരുടെയൊക്കെ ഒരു ഫോട്ടോ വെച്ചോ വീഡിയോ വെച്ചോ ഒരു വീഡിയോ നിങ്ങളിപ്പോ നിങ്ങളല്ല വേറെ ആൾക്കാർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരെ വെച്ചേക്കുമായിരിക്കും.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി നിങ്ങൾ തന്നെ അടിച്ചിറക്കിയാണോ?
ഞാനാ
ആ.
അല്ലല്ല,
പിന്നെ ബിഗ് ബോസ് അല്ലെങ്കിൽ തന്നെ വിളിക്കാൻ കയറാൻ പോലെ പെട്ടതൊന്നും.
അതൊരു സംശയമുണ്ട് എനിക്ക്. ഞാൻ ബിഗ് ബോസ് പ്ലാൻ ഇല്ല, ഇവൻ ബിഗ്
കാരണം
ഇത് ആരോ ഒരു ഗ്രൂപ്പുകാർ ചെയ്താന്ന് പറഞ്ഞ, ഒരു
ബോസ് പ്ലാൻ ഉണ്ട്.
ഫ്രീ ആയിട്ട് പല സംഭവങ്ങളിലും ചെറിയ പൈസ ഒക്കെ വിളിക്കുന്നത്.
ഗ്രൂപ്പുകാർ ക്രിയേറ്റ് ചെയ്താ.
നമുക്കൊരു 20,000-ന് എബോ പൈസ തന്നാൽ മാത്രമേ ബിഗ് ബോസിൽ പോവുള്ളൂ വിളിച്ചാലും.
Per day
per day 20,000 രൂപ, അല്ലാണ്ട് വെറുതെ പോകത്തില്ലല്ലോ.
ആ പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഹണി ചേച്ചീനെ കുറിച്ചൊരു വാർത്ത വന്നു.
ഇത് പിടിച്ചോ, മൈക്ക് പിടിച്ചോ.
ഹണി ചേച്ചി കംപ്ലൈന്റ് കൊടുത്തു, ഹണി റോസ്.
ആ
അതിനെ കുറിച്ച് എന്താണ് പെരേരയ്ക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പണ്ട് ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, ഇനി അതിനെതിരെ എനിക്ക് കേസ് വരുമെന്ന് അറിയില്ല.
ഏത് പണ്ട് പറഞ്ഞേ?
കാരണം അത് സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറഞ്ഞ മീഡിയ.
അണ്ണ പറഞ്ഞോ? അണ്ണ പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാം പറഞ്ഞ് കേരളം പേടിപ്പിച്ച് മാറ്റിയ കാര്യം പഴയത് കുത്തി കൊണ്ടുവരില്ല.
കാരണം എന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളോട് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആരോട് അഭിനയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അബദ്ധത്തെ ഒരു ബോധമൊക്കെ ഞാൻ പറഞ്ഞു പോയതാണ്.
ഏത് അവതാസ പറഞ്ഞാണോ?
അനുരോസോട് അഭിനയിക്കണമെന്ന്, അനുരോസപ്പം അഭിനയിക്കണമെന്ന്, സിനിമയിൽ അഭിനയിക്കണമെന്ന്.
ആ ഇത് ഹണി റോസ്.
അഭിനയിക്കാൻ നോക്കും.
പക്ഷെ ഇത് ഹണി റോസ് പറഞ്ഞായിരുന്നു പ്രശ്നമായിരുന്നു, ഇത് അറിഞ്ഞിട്ടില്ല.
പക്ഷെ അതല്ല, അഭിനയിക്കണമെന്നല്ല അവർ ചോദിച്ചേ ലിപ് ലോക്ക് രംഗം വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും. പക്ഷെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തു വന്നിട്ട്, കാരണം ക്വസ്റ്റ്യൻ കട്ട് ചെയ്തു വീഡിയോക്കാരെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തിട്ടാണ് അത് ഇട്ടേക്കണത്.
ഈശ്വര, അടുത്ത് അപ്പൊ ബോച്ചയല്ലേ പുള്ളി പോയി അടുത്ത്.
ഇപ്പൊ ഇട്ടിട്ടില്ല, പണ്ട് ഇട്ട സാധനം പിന്നീട് റിപ്പീറ്റഡ് ഇടുമോന്ന് അറിയില്ല.
ആ
ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിയമ നടപടിയായിട്ട് പോകും. കാരണം നമുക്ക് ഈ ബോച്ചക്ക് പെട്ട ചിരിച്ച് കളിച്ച് തമാശ കളിക്കും.
ആ.
കാരണം പൈസയുണ്ട്.
അതല്ല, അന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ലായിരുന്നല്ലേ?
ബോച്ചയ്ക്ക് ഓടിപ്പോകാൻ പറ്റിയിട്ടില്ല, പിന്നെ
കാരണം
അന്ന് പറഞ്ഞപ്പോ
നമുക്ക് ഓടി പറയാൻ പറ്റുമോ?
എനിക്ക് വലിയൊരു എമൗണ്ട് ഇങ്ങനെ കൊടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ നിയമ പോരാട്ടം എടുത്ത് പോകും.
ആ.